സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ മറികടന്നുകൊണ്ട് സർവ്വകാല റെക്കോർഡിലേക്ക് ഉയർന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് കാലിക്കറ്റ് പതിനായിരത്തി തൃശൂർ എറണാകുളം പതിനായിരത്തി അഞ്ഞൂറ്റി എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ് ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്